നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകി വ്ലോഗർ ജ്യോതി മൽഹോത്ര അറസ്റ്റിൽ. സുഖമായി ഒഴുകട്ടെ ചാലത്തോട് നാളെ ശുചീകരണം. എ.പ്രദീപ് കുമാർ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. മനുഷ്യ വന്യജീവി സംഘർഷം, വകുപ്പുകളുടെ ഏകോപനത്തിന് തീരുമാനം. ലോക ഹൈപ്പർ ടെൻഷൻ ദിനം, ജില്ലയിൽ ജൂൺ 16 വരെ താളം ക്യാമ്പയിൻ. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പാകിസ്ഥാന് വേണ്ടി വിവരങ്ങൾ ചോർത്തി നൽകിയതായുള്ള കേസിൽ ട്രാവൽ ബ്ലോഗർ അറസ്റ്റിൽ. ഹരിയാനയിലെ ഹിസറിൽ താമസിക്കുന്ന ജ്യോതി മൽഹോത്രയാണ് അറസ്റ്റിലായത്. ഇന്ത്യ പാക് വെടിനിർത്തലിനു ശേഷം ചാരവൃത്തി നടത്തിയെന്ന കേസിൽ ഹരിയാനയിൽ നിന്നുമുള്ള മൂന്നാമത്തെ അറസ്റ്റാണിത്. പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതായി ജ്യോതി സമ്മതിച്ചതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള വാർത്ത. ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിലെ 3, 5 വകുപ്പുകൾ അനുസരിച്ചും ഭാരതീയ ന്യായ സംഹിത 152 അനുസരിച്ചുമാണ് ജ്യോതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 5 ദിവസത്തെ റിമാൻഡിലാണ് വ്ലോഗർ ഇപ്പോൾ. ട്രാവൽ വിത്ത് ജോ എന്നാണ് ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് അക്കൗണ്ടിന്റെ പേര്. ഹിസാർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ അനുസരിച്ച് 2023-ൽ ജ്യോതി രണ്ട് തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായാണ് വിവരം. അവിടെ വെച്ച് ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനായ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷുമായി ജ്യോതി ബന്ധപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാൻ സന്ദർശനത്തിനു ശേഷവും ഡാനിഷുമായി ജ്യോതി ബന്ധം പുലർത്തിയതായാണ് വിവരം. അലി എഹ്വാൻ എന്നയാളെ പാകിസ്ഥാനിൽ നിന്നും പരിചയപ്പെട്ടു. ഇയാളാണ് പാക് സന്ദർശന സമയത്ത് താമസമുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏർപ്പാടാക്കി തന്നത്. പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരായ ഷാക്കിർ, റാണ ഷഹബാസ് എന്നിവരെ പരിചയപ്പെടുന്നതും എഹ്വാനാണ് ജ്യോതി പറഞ്ഞതായി പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് അനുബന്ധ ജീവനക്കാരില്ലാത്തത് പ്രശ്നമാകുന്നു. ഹോസ്പിറ്റൽ അറ്റൻഡർ, നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നീ വിഭാഗം ജീവനക്കാരുടെ കുറവാണ് ആശുപത്രി പ്രവർത്തനത്തെ ബാധിക്കുന്നത്. ഗ്രേഡ് 2-ൽപ്പെട്ട ഹോസ്പിറ്റൽ അറ്റൻഡർമാർ ഇപ്പോൾ 15 പേരാണുള്ളത്. 25 പേരെങ്കിലും ഉണ്ടെങ്കിലേ കാര്യങ്ങൾ സുഗമമായി നടക്കൂ. നഴ്സിംഗ് അസിസ്റ്റന്റുമാരുടെ എണ്ണം 18 ആണ്. നഴ്സിംഗ് അസിസ്റ്റന്റുമാർ 30 പേരെങ്കിലും വേണം.
പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ഒപികളിൽ 600-700 പേർ ഇപ്പോൾ ചികിത്സ തേടി ദിനംപ്രതി എത്തുന്നുണ്ട്. കാഷ്വാലിറ്റി കൂടാതെ ഏഴ് സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും പ്രവർത്തിക്കുന്നു. എല്ലാ വിഭാഗത്തിലും ഡോക്ടർമാരുണ്ട്. ഫിസിഷ്യൻ ഇല്ലാത്തത് മുൻപ് ആശുപത്രിയിലെത്തുന്ന രോഗികളെ ബാധിച്ചിരുന്നു. ഇപ്പോൾ ഒരു മാസത്തിലേറെയായി ഫിസിഷ്യനുണ്ട്. ആശുപത്രിക്ക് പുതിയ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും വന്നിട്ടും 20 വർഷം മുമ്പ് പഴയ ഓടിട്ട കെട്ടിടമുണ്ടായിരുന്ന സമയത്തെ സ്റ്റാഫ് പാറ്റേണാണ് ഇപ്പോഴുമുള്ളത്. ഇതാണ് ജീവനക്കാരുടെ കുറവിന് കാരണം. എക്സ്റേ, സ്കാനിംഗ്, ECG, pharmacy തുടങ്ങിയ വിഭാഗങ്ങളിൽ കൂടുതലും താൽക്കാലിക ജീവനക്കാരാണ്. രാവിലെ 8 മുതൽ 1 വരെയാണ് ഒപിയുടെ പ്രവർത്തനം. 1 മണിക്ക് ശേഷവും ഞായറാഴ്ചകളിലും കാഷ്വാലിറ്റി ഉണ്ടാകും. ചാലത്തോടിനെ വീണ്ടെടുക്കാനുള്ള ജനകീയ യജ്ഞത്തിന്റെ ഭാഗമായി നാളെ രാവിലെ 6:30-ന് മെഗാ ശുചീകരണം ആരംഭിക്കും. ശനിയാഴ്ച അഞ്ചിടത്ത് ദീപം തെളിച്ചു. മിംസ് ആസ്പത്രി പരിസരം, ചാലാപാലം, തട്ടാൻകുഞ്ഞിപ്പള്ളി, മണിയലം ചിറ, കോയോട് പുഞ്ചിരിമുക്ക് എന്നിവിടങ്ങളിലാണ് ദീപം തെളിയിച്ചത്. ചാലാപാലത്തിന്റെ സമീപത്ത് നടക്കുന്ന ശുചീകരണം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. മിംസ് ആശുപത്രി പരിസരത്ത് നടക്കുന്ന ശുചീകരണം മുൻ മേയർ ടി.ഒ. മോഹനനും മണിയലത്ത് കാനാമ്പുഴ അതിജീവന പദ്ധതി കൺവീനർ എൻ ചന്ദ്രനും ഉദ്ഘാടനം ചെയ്യും. കോയോട് മദ്രസ യുപി സ്കൂളിന് സമീപത്തെ ശുചീകരണം ചക്കരക്കല്ല് SHO MP Azad ഉദ്ഘാടനം ചെയ്യും. അഞ്ചു മേഖലകളിലാണ് ശുചീകരണ പ്രവർത്തനം നടക്കുക. 2000-ത്തോളം ആളുകൾ പങ്കെടുക്കും. കെപിസിസി പ്രസിഡന്റായി ചുമതലയേറ്റെടുത്ത ശേഷം ആദ്യമായി കണ്ണൂരിലെത്തിയ സണ്ണി ജോസഫ് എംഎൽഎക്ക് ഉജ്ജ്വല സ്വീകരണം. കോഴിക്കോട് നിന്നും തീവണ്ടിയിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി സണ്ണി ജോസഫിനെ നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. സണ്ണി ജോസഫിന്റെയും കെ സുധാകരന്റെയും ചിത്രമുള്ള പ്ലക്കാർഡുകളേന്തിയാണ് പ്രവർത്തകർ സ്വീകരിക്കാനെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തുറന്ന വാഹനത്തിൽ കയറിയ അദ്ദേഹത്തെ DCC president Martin George Pushpa കിരീടം പുഷ്പഹാരവും അണിയിച്ചു. ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയിൽ ഡിസിസി ഓഫീസിലേക്കുള്ള ജാഥയ്ക്കിടയിൽ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് കെ സുധാകരനും എത്തിയതോടെ പ്രവർത്തകരുടെ ആവേശം ഇരട്ടിയായി. നഗരം ചുറ്റിയ ശേഷം ജാഥ ഡിസിസി ഓഫീസിൽ സമാപിച്ചു. സണ്ണി ജോസഫ് കെപിസിസി പ്രസിഡന്റായത് കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് സന്തോഷമുള്ള കാര്യമാണെന്ന് സ്വീകരണ യോഗത്തിന് കെ സുധാകരൻ പറഞ്ഞു. താൻ തുടങ്ങിവെച്ച കാര്യങ്ങൾ പൂർണ്ണതയിലെത്തിക്കണമെന്ന് അദ്ദേഹം പുതിയ പ്രസിഡന്റിനോട് നിർദ്ദേശിച്ചു. സുധാകരൻ തുടങ്ങിവെച്ചത് തുടരുമെന്ന് മറുപടി പ്രസംഗത്തിൽ സണ്ണി ജോസഫ് പറഞ്ഞു. V A Narayanan, Sony Sebastian, P T Mathew, K Pramod, Chandran Thillankeri, K P Saju, Rajeevan Elayavoor, Muhammad Blathur, Sudeep James, M P Unnikrishnan, Rijil Makkutty, Sajeev Maroli, Joshi Kandathil, M P Velayudhan, Vijin Mohanan, M C Athul, Sreetha Madathil, P Indira തുടങ്ങിയവർ നേതൃത്വം നൽകി.
എഴുത്തുകാരനും പൊതുപ്രവർത്തകനുമായ ടി നാരായണൻ അന്തരിച്ചു. എഴുത്തുകാരനും പൊതുപ്രവർത്തകനുമായിരുന്ന ടി നാരായണൻ 84 അന്തരിച്ചു. സംസ്കാരം ഞായറാഴ്ച വൈകിട്ട് 4:30-ന് തൈക്കാട് ശാന്തി കവാടത്തിൽ. 2 മണി മുതൽ ശിശുക്ഷേമ സമിതിയിൽ പൊതുദർശനമുണ്ടാകും. All India Audit and Accounting അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നാരായണൻ നേതൃത്വം നൽകിയിട്ടുണ്ട്. ബാലസംഘത്തിന്റെ രൂപീകരണ കാലഘട്ടത്തിൽ തന്നെ രക്ഷാധികാരികളുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ഭാര്യ ടി രാധാമണി, മക്കൾ N Susmitha, Mathrubhumi Palakkad news editor, N Sukanya, Kannur corporation councillor, AIDWA അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി. മരുമക്കൾ UP Joseph, James Mathew, Taliparamba മുൻ MLA. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി കോഴിക്കോട് നോർത്ത് മുൻ MLA A Pradeep കുമാറിനെ നിയമിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് സംബന്ധിച്ച് ഉത്തരവ് നൽകി. CPM Kannur ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിനെ തുടർന്ന് KK Ragesh സ്ഥാനമൊഴിഞ്ഞ ചുമതലയിലേക്കാണ് പ്രദീപ് കുമാർ എത്തുന്നത്. നിലവിൽ CPM സംസ്ഥാന സമിതി അംഗം ആണ് അദ്ദേഹം. സർക്കാരിന്റെ കാലാവധി തീരാൻ ഒരു വർഷം മാത്രമേ ഉള്ളതിനാൽ പ്രൈവറ്റ് സെക്രട്ടറി പാർട്ടിയിൽ നിന്നും വേണോ ഉദ്യോഗസ്ഥർ മതിയോ എന്ന തരത്തിൽ ചർച്ച നടന്നിരുന്നു. അവസാന വർഷം നിർണായകമായതിനാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ജാഗ്രതയോടെ നയിക്കാൻ രാഷ്ട്രീയ പശ്ചാത്തലമുള്ളയാൾ വരുന്നതാണ് ഉചിതമെന്ന് നേതാക്കളുടെ അഭിപ്രായം കൂടി പരിഗണിച്ചാണ് പാർട്ടി മുൻ MLA ഈ സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നല്ല രീതിയിൽ നന്നായി ചെയ്യാൻ ശ്രമിക്കുമെന്നും എ പ്രദീപ് കുമാർ പ്രതികരിച്ചു. ശക്തമായി പ്രവർത്തിക്കുന്ന സംവിധാനവും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. പാർട്ടി നിയോഗിക്കുന്ന ഒരു ചുമതല ഏറ്റെടുക്കുന്നു. മുഖ്യമന്ത്രി ഈ കാര്യം അറിയിച്ചിരുന്നു. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നല്ല രീതിയിൽ സർക്കാരിന്റെ മൂന്നാം മുഴം എന്നത് സമൂഹം തീർച്ചപ്പെടുത്തിയ കാര്യമാണ്. അതിനായി ശ്രമിക്കും, പ്രദീപ് കുമാർ പറഞ്ഞു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വിവിധ വകുപ്പുകളുടെ യോജിപ്പിച്ചുള്ള പ്രവർത്തനത്തിന് ജില്ലാതല നിയന്ത്രണ സമിതി യോഗത്തിൽ തീരുമാനം. രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. മനുഷ്യ വന്യജീവി സംഘർഷം ശക്തമായി കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വലിയ പ്രാധാന്യത്തോടെയും ഗൗരവത്തോടെയും വിഷയത്തെ കണ്ട് പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മന്ത്രി പറഞ്ഞു.
ലോക ഹൈപ്പർ ടെൻഷൻ ദിനം ജില്ലയിൽ ജൂൺ 16 വരെ താളം ക്യാമ്പയിൻ. ലോക ഹൈപ്പർ ടെൻഷൻ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും ജീവനക്കാർക്കുള്ള പരിശോധനാ ക്യാമ്പയിനും കണ്ണൂർ സർവകലാശാല ക്യാമ്പസിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി ജീവനക്കാർക്കുള്ള രക്തസമ്മർദ്ദം, പ്രമേഹ പരിശോധന ക്യാമ്പ് എന്നിവയും നടത്തി. രക്തസമ്മർദ്ദം കൃത്യമായി പരിശോധിക്കുക, നിയന്ത്രിക്കുക, ദീർഘകാലം ജീവിക്കുക എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ജില്ലയിൽ മെയ് 17 മുതൽ ജൂൺ 16 വരെ നീണ്ടു നിൽക്കുന്ന രക്തസമ്മർദ്ദ നിയന്ത്രണ ബോധവൽക്കരണ പരിപാടി താളം ക്യാമ്പയിൻ നടപ്പിലാക്കും. 30 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും രക്തസമ്മർദ്ദ പരിശോധനയ്ക്ക് വിധേയമാകണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. എല്ലാ സർക്കാർ ആരോഗ്യ കേന്ദ്രത്തിലും സേവന സൗജന്യമായി ലഭിക്കും. താളം ക്യാമ്പയിന്റെ ആദ്യഘട്ടത്തിൽ ജില്ലയിലെ മുഴുവൻ സർക്കാർ ജീവനക്കാരുടെയും രക്തസമ്മർദ്ദ പരിശോധന നടത്തും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കും ജീവനക്കാർക്കും ആരോഗ്യ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പരിശോധനാ ക്യാമ്പുകൾ നടത്തും. കുടുംബശ്രീ, ICCS, പട്ടികവർഗ കുടുംബങ്ങൾ, അതിദരിദ്ര കുടുംബങ്ങൾ, ഒരു വർഷത്തിനു മുകളിൽ ജില്ലയിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ, പൊതുജനങ്ങൾ എന്നിവരുടെ രക്തസമ്മർദ്ദ പരിശോധനയും നടത്തും. ജില്ലാ ഡെപ്യൂട്ടി DMO doctor K T രേഖ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഭരണ വിഭാഗം ജോയിന്റ് രജിസ്ട്രാർ ആർ കെ വിജയൻ, ജില്ലാ deputy mass media officer T Sudheesh, RSS ദേശീയ ആരോഗ്യ ദൗത്യം ജൂനിയർ കൺസൾട്ടന്റ് ബിൻസി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഹൈപ്പർ ടെൻഷൻ നിയന്ത്രിക്കാനുള്ള വഴികൾ: ആരോഗ്യകരമായ ഭക്ഷണ രീതിയിൽ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, കുറഞ്ഞ കൊഴുപ്പുള്ള പാലുൽപ്പന്നങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. ഉപ്പിന്റെ അളവ് ദിവസേന 2300 മില്ലിഗ്രാമിൽ കുറവായി നിയന്ത്രിക്കുക. പൊട്ടാസ്യം അടങ്ങിയ വാഴപ്പഴം, ഓറഞ്ച്, പച്ച ഇലക്കറികൾ കഴിക്കുക. പ്രോസസസ് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ആഴ്ചയിൽ 150 മിനിറ്റെങ്കിലും നടത്തം, നീന്തൽ, സൈക്ലിംഗ് എന്നിവ വ്യായാമങ്ങൾ ചെയ്യുക. ശക്തി വർദ്ധിപ്പിക്കുന്ന വ്യായാമങ്ങൾ ആഴ്ചയിൽ 2 ദിവസം. ശരീരഭാരം കുറയ്ക്കുന്നത് രക്തസമ്മർദ്ദത്തെ ഗണ്യമായി കുറക്കും. മദ്യം പരിമിതപ്പെടുത്തുക. പുകവലി പൂർണ്ണമായി ഉപേക്ഷിക്കുക. ധ്യാനം, യോഗ, ആഴത്തിലുള്ള ശ്വസന വ്യായാമങ്ങൾ എന്നിവ പരിശീലിക്കുക. ഹോബികൾ, സുഹൃത്തുക്കളുമായുള്ള സമയം എന്നിവ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ദിവസേന 7-8 മണിക്കൂർ ഗുണമേന്മയുള്ള ഉറക്കം, കൃത്യസമയത്ത് ഉറങ്ങുക. സ്ലീപ്പ് അപ്നിയ ഉണ്ടെങ്കിൽ ചികിത്സിക്കുക. രക്തസമ്മർദ്ദം പതിവായി അളക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കൃത്യമായി കഴിക്കുക. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.